വഴിയോര കച്ചവടക്കാരനെതിരെ വ്യാപാരിയുടെ ആക്രമണം. എഴുകോൺ ഇ എസ് ഐ ആശുപത്രിയുടെ മുൻവശത്ത് വ്യാപാരം നടത്തുകയായിരുന്ന ശാസ്താംകോട്ട തേവലക്കര സ്വദേശി ബിജുവിന്റെ വഴിയോരക്കടയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്.
എഴുകോൺ ഇ എസ് ഐ ആശുപത്രിക്ക് സമീപം വ്യാപാരം നടത്തുന്ന പ്രസന്നൻ എന്നയാളാണ് ബിജുവിന്റെ വഴിയോര കച്ചവടത്തിന് നേരെ ആക്രമണം നടത്തിയത്. ഒൻപത് വർഷമായി വഴിയോര വ്യാപാരം നടത്തുകയായിരുന്ന ബിജു നെഞ്ചുവേദനയെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് വർഷമായി ചികിത്സയിലായിരുന്നു. ചികിത്സയ്ക്കു ശേഷം ചൊവ്വാഴ്ചയാണ് വഴിയോര വ്യാപാരം പുനരാരംഭിച്ചത്. തോർത്ത്, ലുങ്കി, മാക്സി, കുടകൾ തുടങ്ങിയവയാണ് ബിജുവിന്റെ കച്ചവടം. രാവിലെ ഇ എസ് ഐ ആശുപത്രിക്ക് മുന്നിലെത്തി കച്ചവടം ആരംഭിച്ചപ്പോഴാണ് പ്രദേശത്ത് സ്ഥിരമായി വ്യാപാരം നടത്തുന്ന പ്രസന്നൻ എന്നയാളെത്തി ബിജു കച്ചവടത്തിനായി നിരത്തിവെച്ച സാധനങ്ങൾ അടിച്ചു തകർത്തത്.
പിന്നെ ഒരു അര കിലോമീറ്ററിന്റെ അപ്പുറത്താണ് പുള്ളിയുടെ കട. ഈ സംഭവിച്ചുള്ള പുള്ളി ഇങ്ങോട്ട് ഓടി വന്നിട്ട് എന്നെ ചെയ്തു എന്നൊക്കെ വിളിച്ച് എന്നെ ഒരുപാട് ആക്ഷേപിച്ച് ഈ ഡോറ് വന്നു തലമണ്ട അടിച്ചു കളഞ്ഞിട്ട് നീ പറയണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ എടുത്ത് ചെയ്ത പണിയാണ്. രാവിലെ വന്ന് നമ്മൾ കച്ചവടം ചെയ്യാൻ വേണ്ടി വന്ന വീട്ടിൽ നിന്ന് ഒരു ഏഴ് എട്ട് മണി കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിയതാണ്. നമുക്ക് രണ്ട് പിള്ളേരൊക്കെ ഉള്ള അതിനെ ജീവിക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ്. ഒന്നൊരു സുഖമില്ലാത്തൊരു പാർട്ടിയാണ് ഞാൻ.
വിൽക്കാൻ വെച്ചിരുന്ന നിരവധി കുടകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. തുണിത്തരങ്ങളിൽ ചെളി പുരണ്ടു. വ്യാപാരത്തിന്റെ ആവശ്യത്തിനായി വാങ്ങിയ വലിയ കുടയും ഒടിഞ്ഞിട്ടുണ്ട്. ബിജു എഴുകോൺ പോലീസിൽ പരാതി നൽകി.
എന്റെ കുട കുറേ ഒടിഞ്ഞെല്ലാം കംപ്ലീറ്റും പോയി, എല്ലാം ഇങ്ങനെ നശിപ്പിച്ചിട്ടേക്കുന്ന. പരാതി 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 കൊടുത്തായിരുന്നു. പരാതി കൊടുത്തിട്ട് എസ് എസ് ഐ എല്ലാം വന്നു, പുള്ളിയെ വിളിപ്പിക്കാമെന്ന് പറഞ്ഞു. പുള്ളി ഇതുവരെയൊക്കെ വിളിപ്പിച്ചില്ല. എസ് ഐ വന്നിട്ടും വന്നു, ഇവിടെ വന്നിട്ട് ഇപ്പം വിളിപ്പിക്കാമെന്നാണ് പറഞ്ഞത്.
News bureau, Ezhukone.